എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള ചോദ്യത്തിന് വിരാമം കുറിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. എപ്പോൾ വരും എന്ന് ചോദിക്കുന്നതിൽ ഒരു കാരണമുണ്ട്. കാരണം നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷം ഇതുപോലുള്ള ഓരോ ലോക്സഭാ ഇലക്ഷനും മുന്നോടിയായും പുള്ളി ഓരോ വർഗീയപരമായിട്ടുള്ള നിയമങ്ങൾ പാസാക്കും, അല്ലെങ്കിൽ അവരെ ന്യൂനപക്ഷ സമുദായത്തിനെയോ അല്ലെങ്കിൽ മറ്റ് സമുദായങ്ങളെയോ മുൻമുനയിൽ, ഭീതിയുടെ മുൻമുനയിൽ നിർത്താനുള്ള എന്തെങ്കിലും ഒരു പ്രസ്താവന വിളിച്ചു പറയുകയും ചെയ്യും നരേന്ദ്രമോദി. കാരണം പുള്ളി അങ്ങനെയാണ് ശീലിച്ചു വന്നിട്ടുള്ളത്. കാരണം പുള്ളിയുടെ സ്വപ്നം ഇതൊരു ഹൈന്ദവ രാഷ്ട്രം അല്ല ആക്കണമെന്നുള്ളതാണ്. അത് ഒരിക്കലും സാധിച്ചു കിട്ടാത്ത വിധം പുള്ളി എപ്പോഴും ഇങ്ങനെ മറ്റ് വിഭാഗക്കാരെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള പല നിയമങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ അത് ചെയ്യും ഇത് ചെയ്യുമെന്നുള്ള ഒരു പറച്ചിൽ എപ്പോഴും ഉള്ളതാണ്. എല്ലാ ലോക്സഭാ ഇലക്ഷനുകളും ഉള്ളതാണ്. ഇതുകൊണ്ടുള്ള നേട്ടം എന്തെന്നാൽ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയാകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഇലക്ഷന് മുന്നോടിയാകുമ്പോൾ ഇതിൽ നടക്കുന്ന ആ ഇലക്ഷനിൽ നടക്കുന്ന കൃത്രിമങ്ങൾ ഇപ്പോൾ നമുക്ക് അറിയാം, വോട്ടർ മെഷീനിൽ നടത്തിയിട്ടുള്ള കൃത്രിമങ്ങൾ അറിയാം. അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, അതൊന്നും ആരും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാജ്യം മൊത്തവും ഒരു വിഷയത്തിനെ തന്നെ ഫോക്കസ് ചെയ്ത് അതിൽ പ്രതിഷേധം കടുപ്പിച്ചു പോകുന്ന വേളയിൽ പല കള്ളത്തരങ്ങളും അതുപോലെ തന്നെ കുഴൽപ്പണം, കള്ളപ്പണം അതുപോലുള്ള എല്ലാം വെളുപ്പിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ പ്ലാൻ. അതിലുപരി ഇവരുടെ വിചാരധാരയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഹൈന്ദവ രാഷ്ട്രമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന മൂലധനവും. ഈ ഒരു പ്രസ്താവനയിലൂടെയാണ് നരേന്ദ്രമോദി എല്ലാ വർഷവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിന്റെ ശീലമായി കൊണ്ടിരിക്കുകയാണ്. 2019-ലാണ് പൗരത്വ ഭേദഗതി ആദ്യമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അന്ന് നിരവധി കാരണത്താലും അത് മാറ്റിവെക്കേണ്ടി വന്നു. പിന്നീട് 4 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ ഇതാ ലോക്സഭാ ഇലക്ഷൻ 2024-ലുള്ള ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി പുള്ളി ഇറക്കി വിടാൻ പോവുകയാണ്. 2019-ൽ വരുന്ന ആ ഒരു സമയത്ത് ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ള എന്താണ് കുടിയേറ്റക്കാർക്ക് അവരേത് മതസ്ഥരാണെന്ന് അറിയാതെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇവർ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു പഠനം നടത്താനും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനും അതിൽ എന്താണ് ഏത് മതക്കാരാണ് വന്നിട്ടുള്ളത് എന്ന് കണക്കെടുക്കാനും വേണ്ടി പോയപ്പോൾ അസമിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അവിടെ കൂടുതലും ഹൈന്ദവ സമൂഹത്തിലുള്ളവരാണ് വന്നിരിക്കുന്നത്. പിന്നീടാണ് അപ്പോൾ നരേന്ദ്രമോദി സർക്കാർ പെട്ടെന്ന് പൊടുന്നനെ അടുത്ത നിയമം വന്നിരിക്കുന്നത്. ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും ഇന്ത്യയിലേക്ക് കടന്നു വരാം, മുസ്ലിം സമുദായക്കാർ കടന്നു വരരുത്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നതായിട്ട് എല്ലാവരും അറിയുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മതസ്ഥരെ വേർതിരിച്ച് നിർത്തിക്കൊണ്ട് ഈ ഒരു പ്രവണതയിലൂടെ ഒരു നിയമം കൊണ്ടുവരുന്നതിൽ നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാനങ്ങളും 2019 തൊട്ട് തന്നെ കടുത്ത പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വന്നിരുന്നു. എല്ലാ മുഖ്യമന്ത്രിമാരും അവരുടേതായിട്ടുള്ള പ്രസ്താവനകൾ തുറന്നു പറഞ്ഞിരുന്നു. അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്നത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. ഈ എന്താണ് നിയമം പാസ്സാക്കില്ല എന്നുള്ള കടുത്ത ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ സ്റ്റാലിൻ മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷം പിണറായി വിജയനും അതിന് അതുപോലെ തന്നെ ഒരു ഉറപ്പെടുക്കുന്നതും കണ്ടതാണ്. അപ്പം നമ്മുടെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ എപ്പോഴും കുറ്റപ്പെടുത്തി അവരെപ്പോഴും എന്താണ് കുടിയേറി വന്ന് നുഴഞ്ഞുകയറ്റക്കാരാണെന്നൊക്കെ ഉള്ള ഒരു ഭീതി സൃഷ്ടിച്ചുകൊണ്ട്, ഇവർ തീവ്രവാദികളാണ് എന്നുള്ള ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഈ നരേന്ദ്രമോദി നടത്തുന്ന ഈ മതരാഷ്ട്രീയം ഇതിനെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം 2024 ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി വരുന്ന ഈ ഒരു വിഷയത്തെ ഇവർ ഇതൊരു എലക്ഷൻ ടൂളായിട്ട് കണ്ടുകൊണ്ട് ഇതിന്റെ മറവിൽ പല കളികളും കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് എപ്പോഴും ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ അടിച്ചമർത്തുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും അതിനെ കടുത്ത രീതിയിൽ എതിർക്കണമെന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ ഈ ഒരു വിഷയത്തെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ എല്ലാ പാർട്ടിക്കാരും ഒത്തൊരുമിച്ചുകൊണ്ട് അണിചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ എതിർക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന നിയമമാണ്. സുപ്രീം കോടതി ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. എന്തായാലും നരേന്ദ്രമോദിയുടെ ഒരു പ്രവണത എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. നിലവിൽ ഒരു മതരാഷ്ട്രീയം കളിക്കുക, ഒരു ഹൈന്ദവ രാഷ്ട്രം പടുത്തുയർത്തുക, അതിൻ്റെയൊക്കെ പേരിൽ നിരവധി പേരെ കൊന്നു തള്ളുക എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഉദ്ദേശമാണ് നരേന്ദ്രമോദിക്കുള്ളത്. അതില്ലാതെ നമ്മൾ വേറെ വശത്തോട് ചിന്തിക്കുകയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ഇവിടെ നികുതി അടച്ചുകൊണ്ട് ജീവിക്കാം, അല്ലെങ്കിൽ നികുതി അടച്ചുകൊണ്ട് അവർക്ക് പ്രാർത്ഥനകൾ നടത്താം എന്നുള്ള രീതി വരെയും കൊണ്ടുവരാൻ സാധ്യതയുള്ള വളരെ അപകടകരമായിട്ടുള്ള ഒരു ഭാവിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെ നമ്മൾ കച്ചകെട്ടി എതിർക്കുക തന്നെ ചെയ്യണം. ഈ 2024 ലോക്സഭയിലേക്ക് പോകുന്ന എല്ലാവരും, എല്ലാ MP-മാരെയും നമ്മൾ വിജയിപ്പിക്കേണ്ടത്, അത് കാവി കൊടി പാറിച്ചു കൊണ്ടുവരുന്ന ആരുണ്ടോ അവരെ എല്ലാവരും തോപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അവിടെ ലോക്സഭയിൽ ഇതിന് മറുപടി തിരിച്ച് ചോദിക്കുന്ന രീതിയിൽ ഒരു നല്ലൊരു സംഖ്യ തന്നെ അവിടെ MP-മാരായിട്ട് ചെല്ലണമെന്നുള്ള ഒരു കരുതലോട് കൂടി തന്നെ നമ്മൾ വോട്ട് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ കരുതിയിരിക്കുക, വർഗീയപരമായിട്ടുള്ള ചിന്താഗതികളെ നമ്മൾ എപ്പോഴും ചോദ്യം ചെയ്യുക, വർഗീയപരമായിട്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയെ നമ്മൾ ചോദ്യം ചെയ്യുക. അതിൻ്റെ എല്ലാ വശങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതികളിൽ പല രീതിയിലായിട്ട് ഈ നരേന്ദ്രമോദി പ്രസ്താവനയെ നമ്മൾ ചെറുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.